ബജാജ് കമ്പനിയുമായി ബന്ധപ്പെട്ട് ഇ എം ഐ കാർഡ് എടുക്കുന്നത് ഒരു മുസ്ലിമിന് അനുവദനീയമാണോ എന്നാണ് ഒരു ശ്രോതാവിൻ്റെ ചോദ്യം.
ആ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇ എം ഐ കാർഡിൽ നമ്മൾ വിചാരിച്ചതുപോലെ ചില ആളുകൾ സീറോ പെർസെൻറ്റേജ് പലിശ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കമ്പനികൾ തന്നെ നമുക്ക് നൽകുന്ന വിവരങ്ങൾ രണ്ട് രൂപത്തിലുള്ള പലിശ ഈടാക്കുന്ന സംവിധാനം ഇ എം ഐയിലുണ്ട് എന്നാണ്. ഒന്ന് ഫ്ലാറ്റ് പലിശ രീതിയാണ്. രണ്ടാമത്തെ ഒന്ന് ബാലൻസ് കുറക്കുന്ന രീതിയാണ് രണ്ടാമത്തെ ഒരു രീതിയുള്ളത്. ഈ രണ്ട് രീതിയിലും പലിശകൾ കണക്കാക്കി പോരുന്ന രീതിയാണ് ഇ എം ഐയിലുള്ളത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ലക്ഷം രൂപയുടെ ഒരു വസ്തു നമ്മൾ വാങ്ങുകയാണ്, ഇ എം ഐ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വാങ്ങുകയാണെന്ന് വിചാരിച്ചു. അതിന് ഒരു ഒരു ലക്ഷം രൂപക്ക് മൂന്ന് ശതമാനം പലിശയിടുന്നു. അപ്പോൾ ശരിക്കും ഒരു പത്ത് മുപ്പത്തിയാറ് തവണകളായിട്ട് അടക്കുകയാണ് എങ്കിൽ അവർക്ക് മൂവായിരത്തി ചില്ലാൻ രൂപയെ അടക്കാനുണ്ടാവുള്ളൂ, ഓരോ മാസവും അടക്കുകയാണെങ്കിൽ, ഓരോ തവണയും അടക്കുകയാണെങ്കിൽ. അവിടെ നമ്മൾ നോക്കുമ്പോൾ ശരിക്കും എത്ര വീതമാണ് അവർ അടച്ചു പോരുന്നത്? ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തെ മുപ്പത്തിയാറ് അല്ലെ, മുപ്പതിനായിരം എന്ന് പറയുന്നത് മൂന്ന് ശതമാനം പലിശ ഈ മുപ്പത്തിയാറ് മാസത്തിലേക്ക് വീതിക്കുകയാണ്. ഒരു ലക്ഷത്തിൻ്റെ മൂന്ന് ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു അല്ലെങ്കിൽ മൂന്ന് ശതമാനം അല്ല മുപ്പത് ശതമാനം, അതിന് ഒരു മുപ്പതിനായിരം രൂപയോളം ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ മുപ്പത്തിയാറ് മാസങ്ങളിലേക്ക് ഇതിങ്ങനെ വിഭജിച്ച് കിട്ടുമ്പോൾ ചെറിയ ചെറിയ തവണകളായിട്ട് അവർക്ക് അടച്ചു പോകാൻ കഴിയും. അതൊരു സൗകര്യമാണ് ഈ ആരെ സംബന്ധിച്ചിടത്തോളം, കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം. ഈ സൗകര്യത്തിന് എന്ത് കൊടുക്കണം? ഒരു ലക്ഷത്തിന് മുപ്പതിനായിരം രൂപ എന്ത് ചെയ്യണം?
അധികം കൊടുക്കണം,
അധികം കൊടുക്കണം. ഇത് രണ്ടും കൂടി ഒന്നിച്ചിട്ടുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അവർ പ്രീമിയമായി അടച്ചു പോകുന്നത്. ഇതാണ് ആദ്യത്തെ ഫ്ലാറ്റ് രീതി എന്ന് പറയുന്നത്. രണ്ടാമത്തെ രീതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കണക്ക് കൂട്ടാൻ ഒരല്പം കോംപ്ലിക്കേറ്റഡ് ആണ് എങ്കിലും ഓരോ തവണ അടക്കുമ്പോഴും പ്രീമിയം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് പലിശയുടെ തുകയും കുറഞ്ഞു കുറഞ്ഞു കൊണ്ടിരിക്കുന്ന ഒരു രൂപം. ഈ രൂപത്തിൽ രണ്ട് രീതിയിൽ പലിശ ഇ എം ഐയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇ എം ഐ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ ബജാജ് കമ്പനിയാണ് ഏറ്റവും കൂടുതൽ ഇ എം I ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്.
E M I നൽകുന്നത്
അപ്പോൾ ആ സ്ഥാപനം തന്നെ എന്താണ്? പലിശ അധിഷ്ഠിതമായ സ്ഥാപനമാണ്.
പലിശ
അതേപോലെ തന്നെ ഈ ഓരോ പേയ്മെൻറ്റിൻ്റെ കൂടെയും അല്ലെങ്കിൽ ഓരോ തവണകൾ അടക്കുമ്പോഴും പലിശ സഹിതമാണ് എന്ത് ചെയ്യുന്നത്, ഈ വ്യക്തി അടച്ചുകൊണ്ടിരിക്കുന്നത്.
അടയ്ക്കുന്നത്.
അപ്പോൾ പലിശ വ്യവസ്ഥ തന്നെയാണ് ഇ എം ഐയിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമുക്കത് ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റിയതല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വല്ലാഹു അലം.